എന്തുകൊണ്ടാണ് എല്ലാവരും BJP എന്ന രാഷ്ട്രീയ പാർട്ടിയെ ഇത്രത്തോളം വെറുക്കുന്നത്? ഉത്തരം വളരെ ലളിതമാണ്. എന്തിലും ഏതിലും വിഭാഗീയത ഉണ്ടാക്കുക, ഭൂമിയിലുള്ള ഒരു മൺതരിയിൽ വരെ മതവും ജാതിയും കണ്ടെത്തുക, വെറുപ്പ് പടർത്തുക, നല്ല കാര്യങ്ങളെ എതിർക്കുക, ഇതൊക്കെയാണ്. ഇനിയുമുണ്ട് ഒരുപാട് കാരണങ്ങൾ, പക്ഷേ തൽക്കാലം ഇത്രയും കൊണ്ട് നിർത്താം. ചുറ്റുപാടും നടക്കുന്ന എന്തിനേയും രാഷ്ട്രീയ നേട്ടത്തിനായി ഉപയോഗിക്കുന്ന പ്രവണത അന്നും ഇന്നും BJPക്കുണ്ട്. അതിന് അന്താരാഷ്ട്ര പ്രശ്നങ്ങളൊന്നും അവർക്ക് ആവശ്യമില്ല. രണ്ടുപേര് ചേർന്നൊന്ന് ഡാൻസ് കളിച്ചാൽ പോലും അവർക്ക് അത്രയും മതിയാകും ചെറിയൊരു കുത്തിത്തിരിപ്പുണ്ടാക്കാനും കുറച്ച് വർഗീയത ചീറ്റാനും. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടന്ന നമ്മളെ എല്ലാവരെയും സങ്കടക്കടലിലേക്ക് തള്ളിയിട്ട ഒരു ദുരന്തമായിരുന്നു വയനാട്ടിലെ മുണ്ടക്കൈയിൽ സംഭവിച്ച ഉരുൾപൊട്ടൽ. ഔദ്യോഗികമായി രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിലും ഏകദേശം 500ഓളം മനുഷ്യരാണ് ആ ദുരന്തത്തിൽ മരണപ്പെട്ടതെന്നാണ് പറയപ്പെടുന്നത്. ഈ ദുരന്തത്തിന്റെ ആഘാതത്തിൽ നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ കോമാളിത്തരങ്ങൾ കാണിച്ചതിലും അവിടെയും വർഗീയത വിളമ്പിയതും BJP Sangh Parivar സംഘങ്ങൾ തന്നെയാണെന്നതിൽ ആർക്കും സംശയമില്ലാത്ത കാര്യമാണ്. രാജ്യം മുഴുവൻ വയനാട്ടിലെ ദുരന്തത്തിന്റെ ഞെട്ടലിൽ നിൽക്കുമ്പോൾ അവർക്ക് അത് അത്യാവശ്യമാണ്. ബീഫ് തിന്നുന്നവർക്ക് ഇത് തന്നെ കിട്ടണം, മലപ്പുറത്തായിരുന്നു ദുരന്തമുണ്ടാകേണ്ടത്, മരിച്ചവരെല്ലാം മുസ്ലിങ്ങളാണ്, കുറച്ച് ജനസംഖ്യ കുറയട്ടെ, സൈന്യത്തെ തിരിച്ചു വിളിക്കൂ എന്നൊക്കെയായിരുന്നു മിക്ക സംഘപരിവാർ അക്കൗണ്ടുകളിൽ നിന്നും പ്രത്യക്ഷപ്പെട്ട കമന്റുകൾ. ഇത് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണമാണെങ്കിൽ അതിലും തീവ്രത കൂടിയ നിലയിലായിരുന്നു BJPയുടെ നേതാക്കന്മാരിൽ നിന്നുള്ള പ്രതികരണങ്ങൾ. അതിന് തിരികൊളുത്തിയതാകട്ടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. അതും ദുരന്തത്തിന്റെ തൊട്ടു പിറ്റേ ദിവസം തന്നെ. ദുരന്തം കണ്ട് മനസ്സ് മരവിച്ചു നിൽക്കുന്ന മനുഷ്യർക്ക് മുന്നിൽ വിഭാഗീയത ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയുള്ള ഒരു ഫേക്ക് സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു അമിത്ഷാ അന്ന് പറഞ്ഞത്. മറ്റൊരു BJP നേതാവും രാജസ്ഥാൻ മുൻ നിയമസഭാ അംഗവുമായ ഗ്യാൻദേവ് അഹൂജ പറഞ്ഞത് ഉരുൾപൊട്ടലിന് കാരണം പശു കശാപ്പാണെന്നായിരുന്നു. ഇത്രയും പറയാൻ കാര്യം അവസാനമായി മറ്റൊരു BJP നേതാവ് കൂടി കുത്തിത്തിരിപ്പുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. BJP state committee മെമ്പറായ പത്മജ S മേനോനാണ് കുത്തിത്തിരിപ്പുമായി എത്തിയിരിക്കുന്ന പുതിയ BJP നേതാവ്. വയനാടിനെ കൈപിടിച്ചുയർത്തുന്നതിന്റെ ഭാഗമായി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും തങ്ങളാൽ കഴിയുന്ന രീതിയിൽ സഹായം ചെയ്യുകയാണ് ഇപ്പോൾ. അതിന്റെ ഭാഗമെന്നോണമായിരുന്നു കഴിഞ്ഞ ദിവസം DYFI Ernakulam railway സ്റ്റേഷന് സമീപത്തായി ഒരു ചെറിയ തട്ടുകട സ്ഥാപിച്ചത്. ഭക്ഷണം കഴിക്കൂ, വയനാടിനെ സഹായിക്കൂ എന്നതായിരുന്നു തട്ടുകട കൊണ്ട് DYFIയുടെ പ്രവർത്തകർ ഉദ്ദേശിച്ചത്. എന്നാൽ ഇപ്പോൾ എങ്ങനെയും ആ തട്ടുകട പൂട്ടിക്കുക എന്ന ലക്ഷ്യവുമായി മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ് കൊച്ചി കോർപ്പറേഷൻ കൗൺസിലർ കൂടിയായ പത്മജ എസ് മേനോൻ. നാട് മുഴുവൻ DYFIയുടെ ഈ സൽപ്രവൃത്തിക്ക് പൂർണ്ണ പിന്തുണ നൽകുമ്പോഴാണ് BJP നേതാവ് പത്മജ ഈ തട്ടുകട പൊളിച്ചു മാറ്റാനുള്ള തന്ത്രങ്ങൾ നടത്തുന്നത്. അതായത് മോൻ ചത്താലും മരുമോടെ കണ്ണീർ കണ്ടാൽ മതി എന്നൊക്കെ പറയുന്നത് പോലെ. നമുക്കറിയാം, പ്രതിപക്ഷ പാർട്ടിയും പ്രതിപക്ഷ നേതാവും ഉൾപ്പെടെ എല്ലാവരും ഈ സമയം നമ്മൾ രാഷ്ട്രീയം മറന്ന് സർക്കാരിനൊപ്പം നിലനിൽക്കണമെന്നും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സഹായങ്ങൾ നൽകണമെന്നും പറഞ്ഞപ്പോഴും ആരും പണം നൽകരുതെന്ന ക്യാമ്പയിൻ തുടങ്ങി വെച്ചവരാണ് BJP. അവരിൽ നിന്നും ഇതൊക്കെ തന്നെ നമുക്ക് പ്രതീക്ഷിച്ചാൽ മതി.